നിങ്ങളുടെ പങ്കാളിയുടെ കറണ്ട് ഫീലിങ്സ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി ഇത് കാണാനിരിക്കുക. ഞാൻ പ്രാർത്ഥിച്ചാണ് ഇതെടുക്കുന്നത്. മന്ത്രം ചൊല്ലുന്നുണ്ട്. നെഗറ്റീവായി എന്തെങ്കിലും വരാൻ പോകുന്നുണ്ടെങ്കിൽ അത് മാറ്റി ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പോസിറ്റീവ് എനർജി കൊണ്ടുവരികയാണ്. താഴെ നിങ്ങളുടെ കമൻ്റ് ഒന്ന് ഇടുക, കാരണം നിങ്ങൾക്ക് ആ എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേരല്ലേ കാണുന്നത്. ഇനി പറയാനുള്ളത്, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ. സബ് ചെയ്തവർ താഴെ കമൻറ്റ് കൂടി ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ അംഗങ്ങളായി. പ്രൈവറ്റ് reading വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ ടാരോ ദേവിയുടെ മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂണാണ് ആദ്യം വന്നിരിക്കുന്നത്. മൂൺ കാർഡ് വന്നു. ഭ്രാന്തമായ പ്രണയമൊക്കെ ഉണ്ട്. ടു പെൻഡക്കൽ വന്നു. ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോവും. ത്രീ വാണ്ട് വന്നു. വീട്ടുകാരെ ഇടങ്ങേറാണ്. Queen of wand, page of swords, മൗനത്തിലാണിപ്പോ. Night cup, ഏതെങ്കിലും ഒരു കാർഡ് വരും. മൂൺ കാർഡ് വീണ്ടും വന്നു കേട്ടോ. എംപ്രസ് വന്നു. ലവ് കാർഡ് വന്നു. പേജ് കപ്പും വന്നു കേട്ടോ. അത്തം, രോഹിണി, തിരുവോണം, ഭരണി, പൂരം, പൂരാടം, തിരുവാതിര, ചോതി, ചതയം, ഇതൊക്കെയാണ് ബ്ലെസ്സിങ് സ്റ്റാറായിട്ട് വന്നിരിക്കുന്നത്. പതിനെട്ട് രണ്ട് തവണ വന്നിട്ടുണ്ട്, ആറ് രണ്ട് തവണ വന്നിട്ടുണ്ട്, അഞ്ച് വന്നിട്ടുണ്ട്, പതിമൂന്ന് വന്നിട്ടുണ്ട്, പത്ത് രണ്ട് തവണ വന്നിട്ടുണ്ട്, രണ്ട് വന്നിട്ടുണ്ട്, മൂന്നും വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. ഇനി റിപ്പീറ്റായി വന്നിട്ടുള്ള അക്ഷരം എം, എം മാത്രമല്ല പിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ മന്ത്രം ചൊല്ലാം അല്ലേ. ഇവിടെ റിപ്പീറ്റായി വന്നിട്ടുള്ള ഒരാളാണ്, പല കാർഡുകളിൽ വന്നിട്ടുള്ള ഒരാളെയാണ് നമ്മളിവിടെ ധ്യാനിക്കുന്നത്. ശ്വേതാംബര ശ്വേതവിഭൂഷണശ്ച ശ്വേതദൂയതിൽ ദണ്ഡധരോ ദിബാഹുഹു അമൃത മൃതാത്മാവരത കിരീടിമയി പ്രസാദം വിധാതുദേവ. പ്രണയത്തിന്റെ ദേവൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. അതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. വെളുത്ത നിറമുള്ളവൻ, വെളുത്ത വസ്ത്രം അണിഞ്ഞവൻ, വെളുത്ത ആഭരണങ്ങൾ ഇട്ടവൻ, ഈ ദേവൻ എൻ്റെ ബുദ്ധിയെ കൂടി ഒന്ന് പ്രകാശിപ്പിക്കണം. ഏത് ശരി ഏത് തെറ്റ് എന്ന് എനിക്ക് കാണിച്ചു തരണം. ഞാൻ ഏതിലൂടെ പോകണം എന്ന് കാണിച്ചു തരണം. ഇത്രയേ ഉള്ളൂ ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പം നമ്മൾക്ക് പ്രണയത്തിലായാലും ജീവിതത്തിലെ ഏത് മേഖലയിലായാലും ഒരു വഴി തെളിയും ഈ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ആദ്യത്തെ കാർഡായ വീൽ ഓഫ് ഫോർച്യൂണിലേക്ക് പോവാം.
ഇതുവരെ നിങ്ങൾ സംസാരിക്കാതെ ഇരുന്നു എങ്കിൽ ഇനി സംസാരിക്കാൻ തുടങ്ങും. ഇനി ഇതുവരെ നിങ്ങൾ സന്തോഷത്തിലാണ് കഴിഞ്ഞിരുന്നത് എങ്കിൽ കുറച്ച് എൻഡാവാൻ പോവുകയാണ്. ചില ബന്ധങ്ങൾ എൻഡാവാൻ പോവുകയാണ്. പല തടസ്സങ്ങളും ഇവിടെ കാണുന്നുണ്ട് അല്ലേ? ശത്രുക്കൾ ധാരാളം ഉണ്ട്, വഞ്ചന നടക്കുന്നുണ്ട്, രണ്ട് ജാതിയോ രണ്ട് മതമാണ്. ഇതൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അകലാൻ കഴിയില്ല. അതാണ് ഇവിടെ മൂൺ രണ്ട് തവണ വന്നിരിക്കുന്നത്. ഇവിടെ കൂടുതലും വാട്ടർ എലമെന്റ് ആണ് വന്നിരിക്കുന്നത്. വാട്ടർ എലമെന്റ് എന്ന് പറഞ്ഞാൽ ഇമോഷണൽ കണക്ഷൻ. അപ്പൊ നിങ്ങൾ മനസ്സുകൾ തമ്മിൽ അകലാനാവാത്ത വിധം അടുത്തവരാണ്. ഇനി ആത്മാവുകളുടെ അടുപ്പത്തിനെയാണ് മീനം രാശി പറയുന്നത്. എന്നാലും എൻഡാവും എന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. തൽക്കാലമൊക്കെ ഒന്ന് ബ്രേക്കപ്പ് ആവാൻ സാധ്യതയുണ്ട്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ബ്രേക്കപ്പ് ആണെങ്കിൽ അത് അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അത് മാറാൻ പോവുകയാണ്. ഐക്യം, ഭാഗ്യം, വിജയം, സന്തോഷം, ഇതാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സഫലമാവുമെന്ന് രണ്ട് മൂന്ന് കാർഡ് പറയുന്നുണ്ട്. നൈറ്റ് കപ്പ് എന്ന് പറഞ്ഞാൽ ഭ്രാന്തമായ പ്രണയമാണ്. മീനം രാശി എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്ക് ഫീലിങ്സ് അറിയുന്നുണ്ട്. കാരണങ്ങൾ എന്തൊക്കെ കൊണ്ട് അകന്നിരിക്കുകയാണ്, ബ്രേക്കപ്പ് ആയിരിക്കുകയാണ്. മൂന്ന് വിധത്തിലാണ് തടസ്സങ്ങൾ വന്നിരിക്കുന്നത്. ഒന്ന് ജാതിയായിരിക്കാം, ഒന്ന് കുടുംബത്തിന്റെ ഏറ്റക്കുറച്ചിലായിരിക്കാം, അല്ലെങ്കിൽ പ്രായത്തിന്റെ ആവാം, അല്ലെങ്കിൽ പണത്തിന്റെ ആവാം. എന്തോ ഏറ്റക്കുറച്ചിലുകളും തടസ്സങ്ങളും ഇവിടെ ആദ്യത്തെ കാർഡ് കാണിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തടസ്സങ്ങളാണ് കാണിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞ വിധി എന്നാണ്. മുന്നോട്ട് പോവാൻ വിധി ഇല്ലാത്തവരാണെങ്കിൽ എൻഡായി കഴിഞ്ഞു, ബ്രേക്കപ്പ് ആയി കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോവാൻ ഭാഗ്യമുള്ളവരാണെങ്കിൽ ആരൊക്കെ തടഞ്ഞാലും അത് മുന്നോട്ട് തന്നെ പോവും എന്ന് പറയുന്ന പോസിറ്റീവ് കാർഡ് കൂടിയാണ് വീൽ ഓഫ് ഫോർച്യൂണ്. അപ്പൊ നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണ്. എങ്കിലും ജൂപ്പിറ്റർ വന്നതുകൊണ്ട് തന്നെ വഴികാട്ടിയായി ഒരാളുണ്ടാവും. അതിനാണ് നമ്മൾ ആദ്യം തന്നെ പ്രാർത്ഥിച്ച്, എനിക്ക് എന്ത് വേണമെന്ന് അറിയുന്നില്ല, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഇത് തുടരണോ വേണ്ടേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? അതിനാണ് ഒരു വഴി കാണിക്കും, എൻ്റെ മനസ്സിൽ പ്രകാശമായി വരും. ആ പ്രകാശം വരുമ്പോഴാണ് ഏത് ശരി ഏത് തെറ്റെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾക്കതങ്ങ് കാണിച്ചു തരികയാണ്, ഇതിലൂടെ നീ പോയിക്കോന്ന് കാണിച്ചു തരികയാണ്. അതുപോലെ ഒരു അവസ്ഥ തന്നെയാണ് ജൂപ്പിറ്റർ കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത കാർഡ് മൂണാണ്. മൂൺ പറയുന്നു, മറഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ട്, എങ്കിലും നിങ്ങൾക്ക് പിരിയാൻ വയ്യ. കർക്കിടകം രാശി വന്നിട്ടുണ്ട്. പുറത്തേക്ക് പുറന്തോട് പോലെ പെരുമാറുകയാണ് നിങ്ങളുടെ പങ്കാളി, പരുക്കനായി പെരുമാറുകയാണ്, റഫായിട്ടാണ് പെരുമാറുന്നത് എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ആരാധിക്കുന്നു എന്നാണ്, നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ്, നിങ്ങളല്ലാതെ മറ്റാരും ചിന്തിക്കുന്നില്ല എന്നാണ്. ശത്രുക്കൾ ധാരാളമുണ്ട് എന്നാണ്. നിങ്ങൾ വഞ്ചിക്കപ്പെടുമെന്ന് അവർക്ക് പേടിയുണ്ട്, നിങ്ങളെ മറ്റുള്ളവർ അകറ്റുമെന്ന പേടിയുണ്ട്, കള്ളങ്ങൾ പറയുന്നുണ്ട് ആരൊക്കെയോ എന്ന പേടിയുണ്ട്.
ചുറ്റിനും ശത്രുക്കളാണ്. ഒരു യുദ്ധത്തിന്റെ ടെൻഡൻസിയാണ് ഇപ്പോൾ അവർക്ക്. നാല് പുറം നമ്മളെ എതിർക്കാൻ ആരോ വരുന്നുണ്ട് എന്ന തോന്നലാണ്. ഒരു പക്ഷെ രണ്ട് കുടുംബത്തിലിരിക്കുന്നവർ പ്രണയിക്കുന്നതാവാം, അല്ലെങ്കിൽ വീട്ടുകാരെ അങ്ങേയറ്റം എതിർക്കുന്ന ഒരു പ്രണയമാവാം. എന്തായാലും ശത്രുക്കളെ അവർ പേടിക്കുന്നു, അതുകൊണ്ട് ഓപ്പണായി പെരുമാറുന്നില്ല എന്നാണ് മൂൺ കാർഡ് ഇന്ന് തരുന്ന സന്ദേശം. എന്നാൽ സന്ദർഭം കിട്ടുമ്പോഴെല്ലാം അവർ നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ നിരപരാധിത്വം, അവരുടെ സ്നേഹവും മുഴുവൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അവർ പെട്ടുപോയിരിക്കുകയാണ്. വീട്ടുകാരാണ് ഇവിടെ വില്ലനായി നിൽക്കുന്നത്. അപ്പൊ അവര് പറയുന്നത് അനുസരിക്കണം അല്ലേ? പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും അവർക്കൊന്നിനും സ്വാതന്ത്ര്യമില്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, തീരുമാനം എടുക്കാനുള്ള ധൈര്യമില്ല. ഈ അവസ്ഥയൊക്കെയാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. കർക്കിടകം രാശിയാണ്, പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടിത്തട്ട് മുഴുവൻ കലങ്ങിയ വെള്ളമാണ്, തെളിയുന്നേ ഇല്ല, എപ്പോഴും ചേറ് കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചേറ് എന്ന് പറഞ്ഞ ചിന്തകളാണ്, ചളി, അത് ചിന്തകളാണ്. അപ്പൊ എന്ത് വേണമെന്ന് തീരുമാനം എടുക്കാൻ പറ്റാത്തതാണ് ഓരോ പ്രണയത്തിൻ്റെയും പരാജയം. അത് തീരുമാനം എടുക്കാൻ പറ്റണമെന്നാണ് നമ്മളിവിടെ പ്രാർത്ഥിച്ചത്. അത് നമ്മൾക്ക് നല്ലത് വരുത്തുന്ന തീരുമാനമാവണം. അത് നമ്മൾക്കറിയില്ല, ഏത് തീരുമാനം എടുത്താലാണ് നമ്മൾക്ക് നല്ലത് വരിക എന്നറിയില്ല. ആ അറിവ് പകരാനാണ് നമ്മളിവിടെ ദേവനോട് പ്രാർത്ഥിച്ചത്. ദേവൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും, എന്ത് വേണം എന്ന് പറഞ്ഞു തരും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിമിത്തമായിട്ട് അവിടെ നിങ്ങൾക്ക് ശരിയായ വഴി കാണിച്ചു തരും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മളിവിടെ പ്രാർത്ഥിച്ചത്. അങ്ങനെ വഴി കാണാതെ പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ട് കലങ്ങിയ മനസ്സുമായി ചുറ്റും ശത്രുക്കളുണ്ട് എന്ന തോന്നലാവാം, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുണ്ടാവാം. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പങ്കാളി എന്നാണ് മൂൺ കാർഡും വീൽ ഓഫ് ഫോർച്യൂണും പറയുന്നത്. ഇവിടെ ഡെവിൾ എനർജി വന്നിട്ടുണ്ട്, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. മീനം രാശിയാണ്, ഇണമത്സ്യങ്ങൾ തന്നെയാണ്. ഒന്നില്ലാതായി കഴിഞ്ഞാൽ മറ്റത് ജീവിതകാലം മുഴുവൻ അതിനെ ഓർത്ത് കഴിയുമെന്നാണ്. സാഹചര്യം പലതുമാവാം, മറ്റൊരു പങ്കാളിയുടെ കൂടെ ജീവിക്കുന്നുണ്ടാവാം, എൻ്റെ പങ്കാളി ഇതല്ല എന്ന് മനസ്സ് പറയുന്നുണ്ടാവാം. അങ്ങനെ ഒരാളെ കണ്ടെത്തുമ്പോൾ സ്നേഹിക്കുന്നുണ്ടാവും. പക്ഷെ ഒന്നിച്ച് താമസിക്കാനൊന്നും കഴിയുമെന്ന് ഇവിടെ പറയുന്നില്ല. നിങ്ങൾ സ്നേഹിക്കും, നിങ്ങളുടെ യഥാർത്ഥ പങ്കാളിയെ സോളിനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ സ്നേഹിക്കും. അതുകൊണ്ടാണ് വിവാഹേതര ബന്ധങ്ങൾ എല്ലാതുമല്ല ഞാൻ പറയുന്നത്, ഫിസിക്കൽ ബന്ധങ്ങളെയല്ല ഞാൻ പറയുന്നത്. മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഇവിടെ മീനം രാശിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആത്മാവുകൾക്കറിയില്ല നമ്മൾക്ക് സ്നേഹിക്കാൻ പാടില്ല എന്ന്. ഒന്നും നമ്മുടെ കൺട്രോളിലല്ല, ഒരു കാര്യവും. അത് മനസ്സിലാക്കുക. എന്നാൽ അവസരം കിട്ടുമ്പോൾ ശാരീരികമായി ഉപയോഗിക്കുന്നതല്ല കേട്ടോ ഞാൻ പ്രണയമാണെന്ന് പറയുന്നത്. ഞാനിവിടെ നോക്കുന്നത് ജ്യോതിഷമാണ്, ദൈവികമായ പ്രണയമാണ്. അതിൽ ആത്മാർത്ഥത ഉണ്ടോ, മനസ്സുകളുടെ ചേർച്ച എന്താണ്, നിങ്ങളുടെ തടസ്സങ്ങൾ എന്താണ്, ഇതൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നെഗറ്റീവായി എടുക്കരുത്. അവര് സന്ദർഭം കിട്ടുമ്പോഴെല്ലാം വന്ന് നിങ്ങളെ നന്നായി സ്നേഹിച്ച് നിങ്ങളെ സമാധാനിപ്പിച്ച് വാക്ക് തന്ന് പോകുന്നുണ്ട് എന്നാണ് ടു പെൻഡക്കൽ പറയുന്നത്. അവർക്കൊരു ഓപ്ഷൻ ഉണ്ട്, എങ്കിലും അവരതിലേക്ക് പോവില്ല എന്ന് മീനം രാശി വാക്ക് തരുന്നുണ്ട്. വിർഗോ വന്നിട്ടുണ്ട്. നിങ്ങളെ മാത്രമാണ് കാത്തിരിക്കുന്നത്. ടു പെൻഡക്കലിനോടൊപ്പം എംപ്രസും ചേർത്ത് വായിക്കുമ്പോൾ അവർ മറ്റൊന്നിലേക്കും പോവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. She or he ആരായാലും ഇവിടെ ഒന്നിൽ പുരുഷന്റെ ചിത്രമാണ്, ഒന്നിൽ സ്ത്രീയുടെ ചിത്രമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എനർജി കിട്ടിയിരിക്കുന്നത് ഒന്ന് പുരുഷനും ഒന്ന് സ്ത്രീയുമാണെങ്കിലും അപ്പുറത്തിരിക്കുന്നത് ആരുമാവാം. അവർ വാക്ക് തരുന്നുണ്ട്, നിങ്ങളെ അല്ലാതെ മറ്റാരെയും അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന്. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഇനി വന്നിരിക്കുന്നു ലവ് കാർഡ്. രണ്ടുപേരും കലഹിക്കാറുണ്ട്, പിണങ്ങി പിരിഞ്ഞ് നിൽക്കാറുണ്ട്, ബ്രേക്കപ്പ് ഒക്കെ എടുക്കാറുണ്ട്. അത് തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറഞ്ഞത്. ഇപ്പൊ സ്നേഹത്തിലാണെങ്കിൽ ഈ അടുത്ത് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കലഹം ഉണ്ടായിട്ട് നിങ്ങൾ അകലാൻ സാധ്യതയുണ്ട്. അല്ല, നിങ്ങൾ അകന്നാണ് ഇരിക്കുന്നതെങ്കിൽ ഈ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ ഉണ്ട്. രണ്ടും സംഭവിക്കാം. രണ്ടിനെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. ചില സമയത്ത് അകന്നു പോവും, ചില സമയത്ത് നമ്മൾക്ക് അവരെ കിട്ടും, അല്ലേ? ഇതുപോലുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീട്ടുകാർ ഭയങ്കര എതിർപ്പാണ്. ജാതി മതവും രണ്ടാണ്. ഇനി രണ്ട് തട്ടിലാണ്. ഈ രണ്ട് എന്ന് കാണിക്കുന്നത് അഴിക്കുന്തോറും മുറുകുന്ന കുരുക്കുകളെയാണ്. അതാണ് കാപ്രിക്കോൺ എനർജി പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങളാണ്. അകന്നു പോകുന്ന പങ്കാളിയാണ് കാണിക്കുന്നത്. ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, എങ്കിലും സോൾമേറ്റ് ആണ്. മിഥുനം രാശി സങ്കടമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കർക്കിടകം രാശിയും സങ്കടമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കലങ്ങിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെയാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. എന്നാൽ പ്രണയത്തിന് ഇളക്കമില്ല എന്ന് പറയുന്നത്. ആത്മാക്കളുടെ മനസ്സുകളുടെ ചേർച്ചയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ലവ് കാർഡ് പറയുന്നു ഇപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെന്ന്. ഒരുപക്ഷെ ഒന്നിക്കാൻ കഴിയാത്തവരായിരിക്കാം. വീട്ടുകാരെ കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. ഇനി ടിൻസ് ആണ് എന്ന് പറയുന്നുണ്ട്. സഹോദരങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളാവാം അല്ലെങ്കിൽ അവരാവാം. കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. പങ്കാളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. ഇണമത്സ്യങ്ങളാണ്. മനസ്സുകൾ തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. ഭ്രാന്തമായ പ്രണയമാണ്. വൈബുകൾ അറിയുന്നുണ്ട്. മൂണല്ലേ വന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും വന്നിരിക്കുന്ന വാട്ടർ എലമെന്റ് ആണ്. അത് ഇമോഷണൽ കണക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സുകൾ തമ്മിൽ അങ്ങേയറ്റം ഇഷ്ടമാണ്, സ്നേഹമാണ്. അത് മാത്രമേ നമുക്ക് ഇവിടെ പറയണ്ടൂ. ബാക്കി കാര്യങ്ങളെല്ലാം വിപരീതമാണ്. മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ധാരാളമുണ്ട്. നിലാവിനെ മറയ്ക്കുന്ന ഗ്രഹണങ്ങളുണ്ട്. ബ്ലഡ് മൂൺ വന്നിട്ടുണ്ട്. അവർ മാത്രമല്ല ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്, നിങ്ങളും അതുപോലെ തന്നെയാണ്. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി സ്നേഹിക്കുന്നവരെ അല്ല ഇവിടെ കാണിക്കുന്നത്. എന്ത് ത്യാഗം സഹിച്ചാലും പങ്കാളിയോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേരെയാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. ഒരാളില്ലെങ്കിൽ മറ്റേ ആളില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പാലാഴി കടഞ്ഞപ്പോ അമൃതം കിട്ടിയില്ലേ? പാലാഴി കടയുമ്പോ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായില്ലേ? എന്തിനാ അതിവിടെ പറയുന്നത്? ഈ കടയുന്നത് നിങ്ങളുടെ മനസ്സാണ്. അതിൽ കാളകൂട വിഷമുണ്ട്.
എന്നാൽ അതിന്ന് അവസാനം കിട്ടേണ്ടത് അമൃതാണ്. അത് മനസ്സിലാക്കുക. ആ അമൃത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയം തന്നെയാണ്. ഇത്രയും ടെൻഷനൊക്കെ ഉണ്ടാക്കിയാലും ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടാക്കിയാലും അവസാനം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ആ പ്രണയത്തിന്റെ അമൃതാണ്. അത് മനസ്സിലാക്കുക കേട്ടോ. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി തപസ്സോടുകൂടി ഇരിക്കുക. ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കുമ്പോഴേക്കും അങ്ങ് അമൃത് കിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് ത്യാഗം സഹിച്ചാലാണ് ആ അമൃത് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ എന്നാണ് ഇന്നിവിടെ പറയുന്നത്. ഇവിടെ അമൃതേശൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത്. ഇനി വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് വാൻഡാണ്. യാന്ത്രികമായി ജീവിച്ചു പോകുന്ന ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ ഉണ്ട്. അവരുടേത് മറ്റൊരു പ്രണയമാണ് അല്ലേ? ഇണയെ കണ്ടെത്തിയത് പിന്നീടായിരിക്കും. ആദ്യം ഒരു പങ്കാളി ഉണ്ടാവും, അവരോട് യാന്ത്രികമായിട്ടായിരിക്കുക പെരുമാറുന്നുണ്ടാവുക. കാരണം സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഇത് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. നമ്മുടെ പങ്കാളി ആണെന്ന് നമുക്ക് തോന്നുന്നില്ല, അത് മറ്റൊരാളാണ്. സോൾ കണക്ഷൻ വേറൊരാളുമായിട്ടാണ്. ശരീരമെടുത്തു, കാർമിക് ബന്ധമായിട്ട് ഒരു വിവാഹം കഴിച്ചു, അതിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ യാന്ത്രികമായി മാറുകയാണ്. അതാണ് ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ് പറയുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ കഴിയുന്നില്ല അവരെ. അത് നമ്മുടെ കുറ്റമല്ല. ചില ആളുകൾ ആണുങ്ങളായി ജനിച്ചിട്ട് സ്ത്രീകളുടെ പോലെ പെരുമാറുന്നില്ലേ, അത് അവരുടെ കുറ്റാണോ? അവർക്ക് അങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടണമെന്നുണ്ടോ? മറ്റുള്ളവരുടെ കല്ലേറുകൊണ്ട് പരിഹാസം അനുഭവിച്ച് എന്തെല്ലാം സഹിക്കുന്നു, എന്നിട്ടും അവരൊരു പെണ്ണാവാൻ ആഗ്രഹിക്കുന്നു. ആരും അറിയാതെ പൊട്ടുകുത്തുന്നു, കണ്ണെഴുതുന്നു, സ്ത്രീ സ്ത്രീകളെ പോലെ അണിഞ്ഞൊരുങ്ങുന്നു. അപ്പൊ നമ്മളൊരാളുടെ മരണം പോലും കേട്ടതാണ്, അയാൾക്ക് സ്ത്രീയായി ജീവിക്കണം, അതിന് സമൂഹം അനുവദിക്കില്ല. അവസാനം പാവം അയാൾ ആത്മഹത്യ ചെയ്തു. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന ആളല്ല നമ്മുടെ പങ്കാളിയെങ്കിൽ ഒരിക്കലും അവരെ സ്നേഹിക്കാൻ കഴിയില്ല. ചില നാളുകൾ രണ്ട് വിവാഹം പറഞ്ഞിട്ടുണ്ട്, നാളുകൾക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഒന്ന് കർമ്മബന്ധമായിരിക്കുക, മറ്റേത് സോൾ ബന്ധമായിരിക്കുക. എന്ത് ചെയ്യാം, വിധിയാണ്. കർമ്മബന്ധമുള്ളത് പെട്ടെന്ന് മരിച്ചു പോവുക, രണ്ടാമതൊരാളെ കണ്ടെത്തിയിട്ട് അതിനെ നന്നായിട്ട് സ്നേഹിക്കുക. ഇതൊക്കെ നമ്മുടെ സോളുകളുടെ തന്നെ ബന്ധങ്ങളാണ്. ആദ്യത്തേത് നമ്മൾ എന്തോ അവരെ ദ്രോഹിച്ചു, അതനുഭവിക്കാൻ വേണ്ടി അവർ വന്നുകൂടി, അതങ്ങ് പോയി ആ സമയം കഴിഞ്ഞപ്പോ. പിന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള പങ്കാളി. ഇതുപോലുള്ള ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ സോളുകളുടെ കണക്ഷൻ, ദിവ്യമായ ബന്ധം, ഇതൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി പേജ് സോട്ട്സ് ആണ്. രണ്ടുപേരും സ്പൈ ചെയ്യാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഞാൻ മിണ്ടാതിരിക്കുമ്പോ, ഞാൻ ബ്രേക്കപ്പ് ആയപ്പോ, അല്ലെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്തപ്പോ എന്ന് മറ്റേ ആളും ഈ ആളും ഇപ്പുറത്തിരിക്കുന്ന ആളും മൂൺ രണ്ട് തവണയല്ലേ വന്നിരിക്കുന്നത്, ഒരേ സ്വഭാവമാണ് കാണിക്കുന്നത്. രണ്ടുപേരും സ്പൈ ചെയ്യുന്നുണ്ട്. രണ്ടുപേർക്കും ഒരുപാട് റൊമാൻറ്റിക്കായി സംസാരിക്കണം എന്നുണ്ട്. അഹങ്കാരം കൊണ്ട് മിണ്ടുന്നില്ല. അഹങ്കാരം ഉണ്ടല്ലോ ഇവിടെ, കാപ്രിക്കോൺ എനർജി ഉണ്ടല്ലോ.
അതുപോലെയുള്ള മൗനത്തിലിരിക്കുന്നതാണ് പേജ് സോട്ട്സ് പറയുന്ന. സ്പൈ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് സംസാരിക്കണം എന്നുണ്ട്, അതും വളരെ റൊമാൻറ്റിക്കായിട്ട് സമ്മാനങ്ങൾ കൊടുക്കണമെന്നുണ്ട്. ഇനി എല്ലാ തരത്തിലും ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്, സംസാരിക്കാൻ ഇഷ്ടമാണ്, കേൾക്കാൻ ഇഷ്ടമാണ്, തൊടാൻ ഇഷ്ടമാണ്, മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ഇഷ്ടമാണ്. ഇനി വന്നിരിക്കുന്നു നൈറ്റ് കപ്പ്. അത് ഞാൻ പറയണ്ടല്ലോ, ആരോ ഇങ്ങനെ ഭ്രാന്തമായി പ്രണയിക്കുന്നുണ്ട്, പറയാൻ ധൈര്യമില്ലാതെ. അതാണ് ഒരു മെസ്സേജ്. ഇനി നിങ്ങൾ അവരെ ഫോളോ ചെയ്യുക, അത് പറയാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഫോളോ ചെയ്യുക. ഇവിടെ മൂന്ന് രണ്ട് തവണ വന്നതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഫോളോ ചെയ്യുക, അവർ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ഫോളോ ചെയ്യുക. അപ്പൊ രണ്ടു പേർക്കും ആ സാമീപ്യമില്ലാതെ തേടിക്കൊണ്ടിരിക്കുന്ന ആത്മാവുകളാണ്. ആ സാമീപ്യമില്ലാതെ പറ്റില്ല, അതാണ് പറയുന്നത്. സ്വപ്നം കാണുന്നുണ്ട്, പല സൈനുകൾ തരുന്നുണ്ട്, അവര് സങ്കടപ്പെട്ടാൽ നിങ്ങൾ അറിയുന്നുണ്ട്, അവർ സന്തോഷിച്ചാലും അറിയുന്നുണ്ട്, വൈബുകൾ കൈമാറുന്നുണ്ട്, ടെലിപ്പതി മെസ്സേജുകൾ കൈമാറുന്നുണ്ട്. ഇതൊക്കെയാണ് നൈറ്റ് കപ്പ് പറയുന്നത്. രണ്ട് മൂൺകാർഡ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അവർക്കും ശത്രുക്കളുണ്ടെന്നാണ്. നിങ്ങളുടെ കുടുംബം അത്രയ്ക്ക് അങ്ങ് അനുകൂലമൊന്നുമല്ല, വേണ്ടെന്ന് പറയുന്നവരാണ്. രണ്ടുപേർക്കും ധാരാളം ശത്രുക്കളുണ്ട്, രണ്ടുപേരും നിരപരാധികളാണ്, രണ്ടുപേരും അങ്ങേയറ്റം സ്നേഹിക്കുന്നവരാണ്. തൽക്കാലം ഒരു പുറന്തോട് എടുത്തണിയേണ്ടി വരികയാണ്, സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. കുടുംബമുള്ളവരാണെങ്കിൽ പറ്റില്ല, പങ്കാളി എപ്പോഴും സ്പൈ ചെയ്യുന്നുണ്ട്. ഇനി അവിവാഹിതരാണെങ്കിൽ കുടുംബം വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്, അവർ സ്പൈ ചെയ്യുന്നുണ്ട്. ഇനി ദമ്പതികളാണെങ്കിലും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അടുക്കാൻ കഴിയുന്നില്ല, വീട്ടുകാരകറ്റിയവരായിരിക്കാം. അപ്പൊ ഇതുപോലുള്ള ഒരു സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, പ്രണയം സത്യമുള്ളതാണ്, ആത്മാവുകൾ തേടിക്കൊണ്ടിരിക്കുകയാണ്, ഒരാൾക്കൊരാളില്ലാതെ സാധിക്കില്ല. അത്ര മാത്രമേ എനിക്കിന്ന് പറയാൻ പറ്റൂ. ഇനി ഇവിടെ ഒരു രാജകുമാരി വന്നിട്ടുണ്ട്. അത് അവരുടെ മനസ്സിലെ രാജകുമാരി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ രാജകുമാരൻ അവരായിരിക്കാം. അതാണ് പറയുന്നത്. ഭാവിയിലായാലും ഇപ്പോഴായാലും എന്നായാലും അല്ലെങ്കിൽ മുജ്ജന്മങ്ങളിലായാലും പങ്കാളിയായിട്ട് അവരുടെ ആത്മാവിലുള്ളത് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളത് നിങ്ങളാണ്. അതെന്ന് പറയുന്നുണ്ട്. രണ്ട് മൂൺകാർഡാ വന്നിരിക്കുന്നത്. ജൂപ്പിറ്ററാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ സത്യമുള്ള പ്രണയങ്ങൾക്ക് വേണ്ടിയാണ് ജൂപ്പിറ്റർ വരിക. മാത്രമല്ല നിങ്ങൾ സംയമനം പാലിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. തപസ്സിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നാലാണ് ആ അമൃത് കിട്ടുക. അമൃത് എന്ന് പറഞ്ഞാൽ പങ്കാളി തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ സ്നേഹമാണ്. അത് വളരെയധികം വില പിടിച്ചതാണ്. അത് അത്ര എളുപ്പം നിങ്ങൾക്ക് കയ്യിൽ വന്നു ചേരില്ല. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പാടുപെടേണ്ടി വരും. അല്ലാതെ പെട്ടെന്ന് കയ്യിൽ വന്നു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു വാല്യൂ ഉണ്ടാവില്ല അല്ലേ? ഇത് വളരെ വിലപിടിച്ചൊരു സ്നേഹമാണ്.
അതിനുവേണ്ടി കാത്തിരിക്കൂ, പ്രാർത്ഥിക്കൂ, തപസ്സിരിക്കൂ. വഴി കാണിക്കാൻ ഒരു ഈശ്വരനുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സഫലമാവുമെന്നാണ് അവസാനത്തെ കാർഡായ പേജ് ഓഫ് കപ്പ് പറയുന്നത്. നിങ്ങൾ എന്ത് സ്വപ്നം കണ്ടു അത് നടക്കും. അവരുടെ കൂടെ ദാമ്പത്യമാണെങ്കിൽ അത്, അല്ല അവരുടെ ഒരു സന്ദേശമാണെങ്കിൽ അത്, അവരുടെ പ്രണയം എന്നും വേണമെന്നാണെങ്കിൽ അത്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കൂ, നേടൂ. അതാണ് പേജ് ഓഫ് കപ്പ് പറയുന്നത്. കപ്പ് എനർജിയാണ് കൂടുതലും വന്നിരിക്കുന്നത്. രണ്ട് പേര് ഹൃദയങ്ങൾ തമ്മിൽ അകലുന്നേയില്ല, മനസ്സുകൾ തമ്മിൽ അകലുന്നേയില്ല, സോളുകൾ തമ്മിലും അകലുന്നേയില്ല. അതാണിന്ന് പറയാനുള്ളത്. അപ്പം ഇനി നമുക്ക് അടുത്ത മെസ്സേജുകൾ നോക്കാം. എന്തൊക്കെയാണ് ഇന്ന് കിട്ടുന്നതെന്നറിയാം. കണ്ടോ, പ്രാർത്ഥിക്കൂ, തപസ്സിരിക്കൂ എന്നാ പറയുന്നത്. പാർവതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മീനം രാശിയാണല്ലോ വന്നിരിക്കുന്നത്. ടിൻ ഫ്ലെയിം ആണ് എന്നാണ് പാർവതി തരുന്ന സന്ദേശം. പക്ഷേ സോൾമേറ്റ് ആണ്. വിവാഹം നടക്കും. പാർവതി പരമേശ്വരൻ ഒന്നാവുന്നതുണ്ട്, ആദ്യം തപസ്സിരിക്കുന്നതുണ്ട്. പാർവതി തപസ്സിരുന്നാലും അത് വെറുതെ ആവില്ല എന്നാണ് ഇവിടെ നിമിത്തം കാണിച്ചു തന്നിരിക്കുന്നത്. അത് വിവാഹത്തിലെത്തും, ശിവനെ കിട്ടും. അതാണ് ഇവിടെ പറയാനുള്ളത്. റീകൺസിലേഷനും ഉണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ട്. അപ്പൊ നല്ലൊരു reading ആയിരുന്നു, നല്ലൊരു മെസ്സേജുകളായിരുന്നു. അപ്പൊ നമ്മൾ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇതെല്ലാം പറഞ്ഞു തീർത്തത്. അപ്പൊ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. മൂൺ വന്നതുകൊണ്ട് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നേരിടുമ്പോഴാണ് നമ്മൾക്ക് ഈ പ്രണയം സഫലമാവൂ എന്നൊരു നിർദ്ദേശമാണ് ഇവിടെ യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നേരിടുന്നതല്ല, നിങ്ങളുടെ പങ്കാളിയെ സ്വന്തമാക്കാനുള്ള പരീക്ഷണങ്ങളാണ്. അത് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ ഇത് നോക്കാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് അമിതമായ ചിന്തകളാണ്, മാനസിക വിഭ്രാന്തികളാണ്, വിഷാദ രോഗമാണ്. ഇനി അമിതമായ മദ്യപാനം പറയുന്നുണ്ട്, കരൾ രോഗം പറയുന്നുണ്ട്, മൂത്രാശയ രോഗങ്ങൾ പറയുന്നുണ്ട്, അണുബാധ പറയുന്നുണ്ട്, മഞ്ഞപ്പിത്തം പറയുന്നുണ്ട്. ഇനി വന്നിരിക്കുന്നു കുടൽ രോഗങ്ങൾ, ദഹനക്കുറവൊക്കെ പറയുന്നുണ്ട്, വയറുവേദന പറയുന്നുണ്ട്, സ്കിന്നിൻ്റെ അലർജി പറയുന്നുണ്ട്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇനി വാട്ടർ എലമെന്റ് കൂടുതൽ വന്നതുകൊണ്ട് വാദസംബന്ധമായ അസുഖങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കരിയർ നോക്കാം. ഇവിടെ ഹോട്ടൽ വന്നിട്ടുണ്ട്, ഭൂമി സംബന്ധമായ ഇടപാടുകൾ വന്നിട്ടുണ്ട്, ഗവൺമെൻറ് ജോബ് വന്നിട്ടുണ്ട്, തപാൽ വകുപ്പ് വന്നിട്ടുണ്ട്, മെഡിക്കൽ രംഗം വന്നിട്ടുണ്ട്, എഴുത്തുകാർ വന്നിട്ടുണ്ട്, നൈറ്റ് ഷിഫ്റ്റിലെ ജോലികൾ വന്നിട്ടുണ്ട്, ഇന്ത്യക്ക് വെളിയിലത്തെ ജോലിയും വന്നിട്ടുണ്ട്. ഇനി പൊതുവായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മാനസികമായിട്ട് അമിതമായി ചിന്തിക്കണ്ട. അങ്ങനെ ആവുമ്പോൾ നിങ്ങളൊന്ന് സംയമനം പാലിക്കൂ. ജൂപ്പിറ്ററാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിനൊരു വിശ്രമം ആവശ്യമാണ്, ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യൂ എന്ന് പറയുന്ന ആളാണ് ജൂപ്പിറ്റർ. യോഗ, ധ്യാനം ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ തിരിച്ചു വിടാൻ പറയുന്ന ആളാണ് ജൂപ്പിറ്റർ. അതുകൊണ്ട് അതുപോലെ ചെയ്യുക. മാനസിക പിരിമുറുക്കങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ ഈ നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എനിക്കൊരു സംഗതി പറയാനുള്ളത്, ഈ മന്ത്രജപം തുടങ്ങിയ പിന്നെ മറ്റു മതങ്ങളിൽ ഉള്ളവർ എന്നോട് റീഡിങ്ങിന് വരുന്നില്ല. ഒരുപാട് പേര് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഹിന്ദുക്കൾ മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ പാടില്ല കേട്ടോ. ഈ മന്ത്രങ്ങളും റീഡിങ്ങുമായിട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങളുടെ കാര്യം പറഞ്ഞു തരിക, ഇവിടെ കാണുന്ന കാർഡിലത്തെ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ഞാൻ ചെയ്യുന്നത്. മന്ത്രം ചൊല്ലി എന്ന് പേടിച്ചിട്ട് എൻ്റെ അടുത്ത് റീഡിങ്ങിന് വരാതിരിക്കരുത്. സത്യസന്ധമായിട്ട് നിങ്ങളുടെ കാര്യം പറഞ്ഞു തരും. അത് മന്ത്രമായിട്ട് കൂട്ടിക്കുഴയ്ക്കൊന്നുമില്ല. അപ്പൊ ധൈര്യമായിട്ട് വന്നോളൂ കേട്ടോ. നിങ്ങളുടെ മതത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും റീഡിങ്ങിൽ ഞാൻ പറയുന്നില്ല. ഇനി ഇതിൽ മന്ത്രങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം. കാരണം ഞാനിവിടെ പറയുന്നത് ദേവഭാഷയായ സംസ്കൃതമാണ്. അത് കേട്ടിട്ട് ഇനി പേടിക്കൊന്നും വേണ്ട. ഇവിടെ നിങ്ങളെ വഴി നടത്താൻ ഒരു ഗുരുനാഥനുണ്ട്, അവരെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അതേ ഏത് മതത്തിലും ഉണ്ടല്ലോ ഒരു ദൈവം, അവരെയാണ് നമ്മൾ വിളിക്കുന്നത്, പ്രപഞ്ചത്തിനെ. അപ്പൊ എന്തിനാ നിങ്ങൾ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കണേന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ റീഡിങ്ങിന് വരിക കേട്ടോ, എല്ലാവരും വരിക. ഇനി നമുക്ക് മാലാക്കയുടെ മെസ്സേജ് എടുക്കാം. കോളിംഗ് your soulmate എന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സോൾമേറ്റ് വിളിക്കട്ടോ. ഹൃദയം തുറന്ന് സംസാരിച്ചില്ല, മനസ്സിലാക്കിയില്ല. പാഷൻ, അഭിനിവേശമുണ്ട്, അതാണ് പേജ് ഓഫ് സോട്ട്സ് പറഞ്ഞത്. പ്ലേഫുൾനെസ് ഉണ്ട്, അതാണ് ലിയോ പറഞ്ഞത്. ലിയോ വന്നിട്ടുണ്ട്. ട്രസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, വിശ്വസിക്കാൻ. അത് പ്രപഞ്ചത്തിനെ ആവാം, നിങ്ങളുടെ പങ്കാളിയാവാം. ഇനി തിരിച്ചു കിട്ടാത്ത പ്രണയമുള്ള ആളുകളുണ്ട് കേട്ടോ. ഇന്നിവിടെ കണ്ടത് നന്നായി സ്നേഹിക്കുന്ന രണ്ടുപേരും ഒന്നുകിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ അടുത്ത് തന്നെ ബ്രേക്കപ്പ് ആവാൻ പോകുന്നുണ്ട്. അതിന് കാരണം മറഞ്ഞിരിക്കുന്ന ശത്രുക്കളാണ്, നിങ്ങളെ ഒന്നാവാൻ സമ്മതിക്കാത്ത പ്രശ്നങ്ങളാണ്. അത് പലതാണ് ഇവിടെ കണ്ടത്. അപ്പൊ എന്ത് പ്രശ്നമാണെങ്കിലും ഒരുപാട് പരീക്ഷണം നേരിട്ടാലാണ് നിങ്ങൾക്ക് ആ പ്രണയം സഫലമാവൂ എന്നാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പാലാഴി മഥനത്തിന്റെ കഥ പറഞ്ഞത്. അതുപോലെയാണ് നമ്മളെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിനെ. കാളകൂട വിഷമാണ് ആദ്യം കിട്ടുക, പിന്നെ അങ്ങനെ നെഗറ്റീവായ കാര്യങ്ങളൊക്കെയാണ് പലതും കിട്ടുക. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ ഗ്രഹങ്ങളിൽ ഈശ്വരനായി വാഴിക്കുന്ന ആള് ശനീശ്വരനാണ് അല്ലേ? നമ്മുടെ ജാതകത്തിലോ അല്ലെങ്കിൽ ടാരോയിലോ ഏറ്റവും കൂടുതൽ വിധി നിർണയിക്കുന്ന ആള് ശനിയാണ്. അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ തരണോ, നിങ്ങളുടെ പ്രണയം നേരെ കൊണ്ടുപോകണോ എന്ന് ചിന്തിക്കുന്ന ആളുകൂടിയാണ് ശനി. അപ്പൊ നിസ്സാരക്കാരനല്ല ശനി, ഈശ്വരനാണ്. നവഗ്രഹങ്ങളിൽ ഈശ്വരനായ ഒരാൾ ശനി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ അത് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വരേണ്ടതൊക്കെ വരും. ഞാനിവിടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ശനിയെക്കുറിച്ച് പറയാനുള്ളത്. ശനിയാണ് നമുക്ക് ദുഃഖം തരുന്ന ആള് കേട്ടോ. അപ്പൊ ആ ആളെ നമുക്കങ്ങ് സന്തോഷിപ്പിക്കണം അല്ലേ? മൂവ് ഓൺ ചെയ്ത ആളുണ്ട്. I hate you എന്ന് പറയുന്നുണ്ട്, മൂവ് ഓൺ ചെയ്തതുകൊണ്ടായിരിക്കാം. ലവ് you എന്നാണ് മനസ്സിൽ, ട്വിൻ ഫ്ലെയിം ആണ്.
മാരേജ് ചെയ്യും. അപ്പൊ എം റിപ്പീറ്റായി ഒരുപാട് വട്ടം വന്നു അല്ലേ? ഇവിടെ ഇന്ന് നമ്മൾ സ്തുതിച്ചത് ശനീശ്വരനെ അല്ല, ആ ആളുടെ പേര് ഞാൻ പറഞ്ഞതില്ല. ഇവിടെ എല്ലാ കാർഡിലും നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അറിയുന്നവർക്കറിയാം അതാരാണെന്ന്. അവരെയാണ് നമ്മൾ വന്ദിച്ചത്. കാരണം നമ്മൾക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു, മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നു, വഴി തടയുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം നിർത്തിയിട്ട് നമുക്ക് വഴി തെളിഞ്ഞു കിട്ടണം അല്ലേ? അപ്പൊ അതിനു വേണ്ടിയാണ് വന്ദിച്ചത്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ അതുപോലെ തന്നെ വിചാരിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ തടസ്സങ്ങളൊന്ന് മാറുക. അതൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിനൊരു പോസിറ്റീവ് എനർജി ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ വാക്ക് തരുന്നു കേട്ടോ. എന്നാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയില്ല. നിങ്ങളുടെ സ്നേഹം സത്യമുള്ളതാണെങ്കിൽ, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അർഹതയുള്ള സ്നേഹമാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വന്ന് ചേരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ചെറിയ reading അവസാനിപ്പിക്കുകയാണ്. അപ്പം മറ്റ് മതങ്ങളിലുള്ളവർ എന്നെ പേടിക്കൊന്നും വേണ്ട, റീഡിങ്ങിന് വന്നോളൂ. പഴയ പോലെ തന്നെയാണ് reading ഒക്കെ നടത്തുന്നത്. ഇവിടെ മന്ത്രങ്ങൾ ചൊല്ലി എന്ന് പറഞ്ഞ ഒരു മാറ്റവും എനിക്ക് വന്നിട്ടില്ല. ഞാൻ രണ്ടു കൊല്ലമായി reading ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് പേര് വരാറുള്ളതുമാണ്. മന്ത്രം ചൊല്ലുന്നത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടാനും നിങ്ങളുടെ കാര്യം നടക്കാനുമാണ് അല്ലേ? അത് വിചാരിച്ചിട്ട് എന്തിനാ എന്നെ സമീപിക്കാൻ മടിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം നിർത്തുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് കാര്യസാധ്യത്തിന് മന്ത്രം ജപിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുക. ദേഹശുദ്ധി മനഃശുദ്ധിയൊക്കെ വേണം. ഇനി അതെടുത്ത് വിറ്റ് കാശാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാവും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ reading നിർത്തുകയാണ്.